Tasty kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉച്ചയൂണിൻ്റെ കൂടെ ഒരു മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്: അരമുറി തേങ്ങ ചിരുമിയത്, 2 കൊച്ചുള്ളി, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, മാങ്ങ, ഇച്ചിരി അല്പം ശർക്കര, കറിവേപ്പില, കടുക്, ഉള്ളിമുളകും കടുക് വറക്കാൻ, തൈര്. ഇനി നമുക്ക് തുടങ്ങിയാലോ. ഇനി നമുക്കൊരു മാങ്ങ അടുപ്പിലോട്ടൊന്ന് വെക്കാം. ഒരു പാനെടുത്ത് അടുപ്പിലോട്ട് വെക്കാം. ഗ്യാസ് കത്തിച്ച് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇച്ചിരി ഉപ്പിട്ട് ഉപ്പൂടെ അതിനകത്ത്.
മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ. 2 പച്ചമുളക് അരിഞ്ഞിടാം. ഒരു പൊടി മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടിയും കൂടെ. അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊരു ശർക്കര ഇച്ചിരി പാനിയാക്കാം. നമുക്ക് ശർക്കര അങ്ങോട്ട് പാനിയാക്കാം. അടുപ്പിലോട്ട് വെക്കാം. അതിൻ്റെ അരപ്പ് നമുക്കങ്ങോട്ട് റെഡിയാക്കാം. 2 ഉള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, അല്പം ജീരകം, ഇത് അരച്ചിട്ട് നമുക്ക് അരയ്ക്കാം. നമുക്ക് ആ അരച്ച അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ശർക്കര പാനിയാക്കിയത് അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. നൂൽപ്പരുവം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈരും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കങ്ങോട്ട് കടു വറുത്ത് അതിനകത്ത് ചേർക്കാം. അതിനായിട്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടെ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.